ഹായ്, മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ Empuraan. ഈ സിനിമ ബഡ്ജറ്റിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും മുന്നിലാണ്. ജനങ്ങൾ ഇത്രയേറെ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ടില്ല. അത്രയേറെ ആകാംക്ഷയോടെയാണ് Empuraanന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ വെച്ച് ഏറ്റവും വലിയ ചിത്രം, മുടക്കുമുതലിന്റെ കാര്യത്തിലായാലും പ്രേക്ഷകരുടെ പ്രതീക്ഷയുടെ കാര്യത്തിലായാലും മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന ഒരു ചിത്രം. മലയാള സിനിമ വലിയ വലിയ നേട്ടങ്ങൾ, അതായത് 300ഉം 400ഉം 500ഉം കോടി നേടും എന്നുള്ള ഒരു സ്വപ്നം, അത് ഈ സിനിമയിലൂടെ നടക്കും എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രതീക്ഷ. വലിയ ആകാംക്ഷയിലാണ് പ്രേക്ഷകരും സിനിമാ പ്രവർത്തകരും ഈ സിനിമയ്ക്ക് കൊടുക്കുന്നത്. മാർച്ച് 27-ന് സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഈ സിനിമയ്ക്കുണ്ട്. അതായത് വലിയ വലിയ ചിത്രങ്ങൾ ഈ സിനിമയോടൊപ്പം റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഒരു മലയാള ചിത്രവും Empuraanopam release ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആരും അത്തരമൊരു സാഹസം കാണിക്കില്ല. കാരണം Empuraan എന്ന സിനിമയോടൊപ്പം റിലീസ് ചെയ്താൽ മറ്റു സിനിമകളുടെ അവസ്ഥ ദയനീയമായിരിക്കുമെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാണ് എല്ലാ സിനിമകളും റിലീസ് ചെയ്യുന്നത്. പക്ഷേ അന്യഭാഷാ ചിത്രങ്ങൾ ഒരുപാട് റിലീസ് ചെയ്യുന്നുണ്ട്, അതും വലിയ വലിയ ചിത്രങ്ങൾ. Empuraan വലിയ ബഡ്ജറ്റിൽ വരുന്നത് കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങൾ Empuraan സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം വലിയ കളക്ഷൻ നേടിയാൽ പോരാ, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ വിദേശ മാർക്കറ്റിൽ നിന്നും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കണം. കേരളത്തിൽ എന്തായാലും ഏത് സിനിമ റിലീസ് ചെയ്താലും Empuraanന് ഒരു ഭീഷണിയേ അല്ല. പക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. ഇപ്പോൾ തെലുങ്കിൽ വലിയൊരു സിനിമ വരുന്നുണ്ട് മാർച്ച് 28-ന്. അതുപോലെ തന്നെ ഹിന്ദിയിൽ നിന്നും സൽമാന്റെ പടം വരുന്നു മാർച്ച് 28-ന്. Empuraan റിലീസ് ചെയ്യുന്ന അതേ ദിവസം തന്നെ വിക്രമിന്റെ സിനിമ തമിഴിൽ നിന്ന് വരുന്നു, കന്നഡത്തിൽ നിന്നും അതുപോലെ മറ്റൊരു സിനിമ വരുന്നു. ഇതൊക്കെ വലിയ ചിത്രങ്ങളാണ്. ഇവിടെ Empuraanന് പോസിറ്റീവ് വന്നാൽ മികച്ച കളക്ഷൻ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നേടിയെടുക്കാൻ പറ്റും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ തിയേറ്റർ കൗണ്ട് കുറവായിരിക്കും. അവിടെയുള്ള വലിയ സിനിമകൾ പല തിയേറ്ററുകളും കൈയടക്കുമ്പോൾ Empuraanന് പ്രതീക്ഷിച്ച തിയേറ്ററുകൾ ഒരുപക്ഷെ കിട്ടി എന്ന് വരില്ല. അതാണ് Empuraanന് സംഭവിക്കാൻ പോകുന്ന ഒരു നെഗറ്റീവ്. വിദേശ മാർക്കറ്റുകളിൽ Empuraanന് ഒരു മാർക്കറ്റുണ്ട്. അവിടെ ഈ സിനിമ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുമുണ്ട്. മറ്റുള്ള ഏത് സിനിമയെയും വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള സിനിമ തന്നെയാണ് Empuraan. അതുകൊണ്ട് കേരളത്തിലും വിദേശത്തും മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ പറ്റും എന്നുറപ്പാണ്. പക്ഷേ ഇന്ത്യക്കകത്ത്, അതായത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ Empuraanന്റെ അവസ്ഥ എന്താവുമെന്ന് നമ്മൾക്ക് കണ്ടു തന്നെ അറിയണം. നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേരളത്തിൽ നിന്ന് മാത്രം ആദ്യമായി 100 കോടി നേടുന്ന ചിത്രം, അതായത് കേരളത്തിനകത്ത് നിന്ന് മാത്രം 100 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പാണ്. ഒരു ആവറേജ് റിപ്പോർട്ട് കിട്ടിയാൽ പോലും ഇത് സംഭവിക്കും. എങ്ങാനും പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിനും ഒരുപാട് മുകളിൽ ഈ സിനിമ കളക്ഷനിലൂടെ മുന്നോട്ട് പോകും. അപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം 100 കോടിക്ക് മേലെ ഈ സിനിമ നേടിയെടുക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ വിദേശ മാർക്കറ്റിൽ നിന്ന്, അതായത് ഓവർസീസിൽ നിന്ന് 100 കോടിക്ക് മേലെ നേടിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും അതുപോലുള്ള ഒരു കളക്ഷനും പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും പടത്തിന് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ നേട്ടങ്ങളും Empuraan സ്വന്തമാക്കും എന്ന് കൃത്യമായിട്ട് ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും അതുപോലെ സിനിമാ പണ്ഡിതന്മാർക്കും എല്ലാവർക്കും അറിയാം. എമ്പുരാന്റെ ബിസിനസ് എല്ലാം വളരെ പെട്ടെന്നാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ തിയേറ്ററുകളും ഇപ്പോൾ എമ്പുരാനെ ചാർട്ട് ചെയ്യുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. കടുത്ത മത്സരം നടക്കുന്നുണ്ട്. ഏകദേശം എല്ലാ സ്ക്രീനുകളിലും, അതായത് 700ഓളം സ്ക്രീനുകളിലാണ് Empuraan വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ പല തിയേറ്ററുകളും ഫാൻ ഷോ ഫുള്ളാണ്. വമ്പൻ പ്രൊമോഷൻ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇങ്ങനെ ഒരു സിനിമ വരുന്നു, ഇത് വലിയ സിനിമയാണ്, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ സിനിമയെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കേരളത്തിലെ ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്, മറ്റു സംസ്ഥാനങ്ങളിലെ ആൾക്കാരെ കുറിച്ചാണ്. അവരെല്ലാവരും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും മലയാളത്തിൽ നിന്ന് ആദ്യത്തെ പാൻ ഇന്ത്യൻ ഹിറ്റ്, എല്ലാ സംസ്ഥാനങ്ങളിലും നിറഞ്ഞോടുന്ന, അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന KGF, Baahubali, RRR ഇതുപോലെ നമ്മുടെ മലയാളത്തിൽ നിന്ന് Empuraan എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞോടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വലിയ കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കട്ടെ, സിനിമ മികച്ച റിപ്പോർട്ട് നേടിയെടുക്കട്ടെ. അതുപോലെ തന്നെ മലയാള സിനിമയെ വേറൊരു തലത്തിൽ എത്തിക്കാനുള്ള ഒരു സിനിമയായിട്ട് Empuraan മാറട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.